കിടങ്ങൂർ ജേസീസിന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരകളി മത്സരം ജേസി പാലസിൽ നടന്നു. പാരമ്പര്യ കലാരൂപമായ തിരുവാതിരകളിക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഗുരുസ്ഥാനീയരായ വ്യക്തിത്വങ്ങളെ ഓർമ്മിച്ചുകൊണ്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. തിരുവാതിരകളി മത്സരത്തിന്റെ ഉദ്ഘാടനം കിടങ്ങൂർ ജേസീസ് പ്രസിഡന്റ് രാജു കലവറ നിർവഹിച്ചു.
തിരുവാതിരകളി മത്സരം ഇത് രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ ഈ തിരുവാതിര എന്ന കലയെ അതിന്റെ തനത് പാരമ്പര്യ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും ആ കല അന്യം നിന്ന് പോകാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടി കിടങ്ങൂർ ജേസീസ് വിഭാവനം ചെയ്ത ഒരു മത്സര പരമ്പരയാണ്. ഈ വർഷം മുതലത് തിരുവാതിരകളുടെ ഗുരുനാഥകളായ രണ്ട് പേരുടെ പേരിലുള്ള എവറോളിംഗ് ട്രോഫിയായി നമുക്ക് വരും വർഷങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകത്തക്ക രീതിയിലാണിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന, ഇതിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാ ടീമംഗങ്ങളെയും ഞാൻ ആത്മാർത്ഥമായി ഈ മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
JC secretary Anil Pazhoorath, treasurer Sasidharan Nair Edacheril, Suresh Kumar, Manoj Cherukara, Sunil Krishnakumar, Shaji, Mini Pazhoorath തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചടുലമോടകരിലായി അസുരരെ ഹരിച്ചിടും, ചടുലമോടകരിലായി അസുരരെ ഹരിച്ചിടും. സുന്ദരേശ മംഗളം, സനാതനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം, നമ ശിവായ മംഗളം, നമ ശിവായ മംഗളം.
പ്രമുഖ ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാമതെത്തിയ തൃപ്പൂണിത്തറ പെരുമാനിക്കുളം ശിവഗംഗ NSS കരയോഗം തിരുവാതിരകളി സംഘം കുമ്മണൂർ താഴത്ത് വീട്ടിൽ മീനാക്ഷിയമ്മ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 10,000 രൂപ ക്യാഷ് അവാർഡും കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനക്കാർക്കുള്ള പെരുമ്പടപ്പിൽ ദേവകിയമ്മ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 5000 രൂപ ക്യാഷ് അവാർഡും നട്ടാശ്ശേരി ശ്രീഭദ്ര തിരുവാതിരകളി സംഘത്തിന് ലഭിച്ചു. മൂന്നാം സ്ഥാനക്കാർക്ക് Starvision നൽകുന്ന 3000 രൂപ ക്യാഷ് അവാർഡിന് അരയൻകാവ് നിനവ തിരുവാതിരകളി സംഘം അർഹരായി. നാലാം സ്ഥാനത്തെത്തിയ കുഴിമറ്റം ഉമാമഹേശ്വര തിരുവാതിരകളി സംഘത്തിന് പ്രോത്സാഹന സമ്മാനം ലഭിച്ചു. വിജയികൾക്ക് ജേസീസ് പ്രസിഡന്റ് രാജു കലവറ പുരസ്കാരങ്ങൾ നൽകി.